Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. എന്താ നിങ്ങളൊന്നും മിണ്ടാത്ത? കുരുട്ടുബുദ്ധി വല്ലതും ആലോചിക്കാണോ? കാശിനാഥൻ വീണ്ടും അവരെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. കേട്ടപാടെ സാവിത്രി അവനെ ദേഷ്യത്തിൽ തറപ്പിച്ചു നോക്കി. അപ്പോഴാണ് ഉറക്കം ഉണർന്ന പാടെ വീട്ടിൽ ആരെയും കാണാത്തതുകൊണ്ട് കാർത്തി അവിടേക്ക് വന്നത്. ആഹാ, ഈ മാലാഖ കുഞ്ഞിതുവരെ പോയില്ലേ? സാവിത്രിയെ നോക്കിക്കൊണ്ട് കാർത്തി ഒരു ചിരിയോടെ പറഞ്ഞതും സാവിത്രി ദേഷ്യത്തോടെ അവനെ നോക്കി കണ്ണുരുട്ടി. ഇല്ലടാ, അവരിവിടെ അവകാശം വാങ്ങാൻ വന്നതാ, കാശിനാഥൻ ചിരിയോടെ പറഞ്ഞു. അച്ചോടാ പാവം, നല്ല കണത്തിൽ തന്നെ വേഗം കൊടുത്തു വിടേട്ടാ, കാർത്തി പറഞ്ഞതും കാശിനാഥൻ മുണ്ടൊന്ന് മാടിക്കുത്തി മീശയൊന്ന് പിരിച്ചു. പിന്നെ ഇരു കൈകളും ഒന്ന് കുടഞ്ഞു. അത് കണ്ടതും കാശി തന്നെ തല്ലാനുള്ള പുറപ്പാടാണെന്നോർത്ത് സാവിത്രിയുടെ നെഞ്ചു കിടുങ്ങി. ഒരു ബോധം ഇല്ലാത്തവനാ, ചിലപ്പോ തല്ലീന്നും വരും. പണ്ട് മീനാക്ഷിയമ്മയുമായി വഴക്കൂടിച്ചപ്പോ തല്ലാൻ വന്നതുവാ. അന്ന് ഭാഗ്യത്തിന് ശ്രീധരേട്ടനുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാ താൻ അടി കിട്ടാതെ രക്ഷപ്പെട്ടത്. ഇന്നാണെങ്കിൽ പിടിച്ചു മാറ്റാൻ അങ്ങേരുമില്ല. കല്യാണിയും മീനാക്ഷിയമ്മയും തനിക്കിട്ടിവൻ അടിച്ചാലും നോക്കി നിൽക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ ഇവിടുന്നും പോകുന്നതാ ബുദ്ധി. അല്ലെങ്കിൽ ഇപ്പോഴത്തെ തന്റെ ശരീരത്തിന്റെ അവസ്ഥ വെച്ച് ഇവന്റെ ഒരിടിക്ക് തന്നെ തന്റെ കാറ്റുപോയെന്ന് വരും. സാവിത്രി പേടിയോടെയും വെപ്രാളത്തോടെയും വേഗം ബാഗും എടുത്തോണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ഹാ സാവിത്രിയമ്മേ, എങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നേ? നിങ്ങളുടെ അവകാശം വാങ്ങിക്കൊണ്ടു പോന്നേ. സാവിത്രിയെ നോക്കിക്കൊണ്ടൊരു ചിരിയോടെ കാർത്തി പറഞ്ഞതും സാവിത്രി തിരിഞ്ഞു നിന്നു. പോട കാലമാടാ, ഈ നാട്ടില് പോലീസും കോടതിയൊക്കെ ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ശ്രീധരേട്ടന്റെ ഭാര്യയാണ് ഞാനെങ്കിൽ ഈ വീടിന്റെ അവകാശം ഞാൻ വാങ്ങിയിരിക്കും. നോക്കിക്കോ നീയൊക്കെ. ആ ഓടിച്ചെല്ല്, കോടതി അവിടെ എടുത്തു വച്ചിട്ടുണ്ട് നിങ്ങളുടെ അവകാശം. കല്യാണിയാണ് അത് പറഞ്ഞത്. സാവിത്രി കല്യാണിയെ തറപ്പിച്ചൊന്ന് നോക്കിയ ശേഷം അവിടെ നിന്ന് നടന്നു. സാവിത്രിയുടെ ധൃതിയിലുള്ള ഓട്ടം കണ്ട് എല്ലാവരുടെ മുഖത്തും ഒരു ചിരി വിടർന്നു. അല്ലേട്ടാ, ഇവരിനി കേസും കൂട്ടുമൊക്കെ ആയിട്ട് കോടതിയിലെങ്ങാനും പോവോ? എവിടുന്ന്? അതൊക്കെ അവരുടെ വെറും വിരട്ടല്ലേടാ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ ഒരു കേസിനും കൂട്ടത്തിനും പോവില്ല. മാത്രമല്ല, കേസായാൽ തന്നെ കോടതി ചെല്ലുമ്പോൾ ഇത്രയും കാലം അവരെവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിനൊക്കെ അവർ ഉത്തരം പറയേണ്ടി വരും.
അവർ പറഞ്ഞതുപോലെ ആ അഭിഷേകം അവർക്കിട്ട് പണി കൊടുത്തെങ്കിൽ അവന്റെ പേരും അവർക്ക് പറയേണ്ടി വരില്ലേ? അതൊക്കെ പിന്നെ വലിയ പ്രശ്നമാവുമെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അവരൊന്നിനും പോവില്ല, നീ നോക്കിക്കോ. കാശിനാഥൻ സാവിത്രിയുടെ മനസ്സ് പഠിച്ചെന്നോണം പറഞ്ഞു. സാവിത്രിയുടെ വെല്ലുവിളി കേട്ട് തെല്ലൊരു ഭയം കല്യാണിയുടെ ഉള്ളിൽ തോന്നാതിരുന്നില്ല. കാരണം സാവിത്രിയുടെ സ്വഭാവം വെച്ച് ആഗ്രഹിച്ചത് നേടാൻ അവരെന്ത് വൃത്തിയായിട്ട് കളിക്ക് മുതിരുമെന്ന് കല്യാണിക്കറിയാം. അങ്ങനെ അവകാശം പറഞ്ഞവരെങ്ങാനും ഈ വീടും സ്ഥലവും സ്വന്തമാക്കിയാ പിന്നെ അച്ഛനെ അടക്കിയ മണ്ണ് പോലും ഒടുക്കം തനിക്ക് നഷ്ടമാവും. കല്യാണി കാശിനാഥന്റെ മുഖത്തേക്ക് നോക്കി. കല്യാണിയുടെ മുഖഭാവത്തിൽ നിന്നും അവളുടെ ഉള്ളിലെ ആദി എന്താണെന്ന് കാശിനാഥന് മനസ്സിലായി. നീ വെറുതെ പേടിക്കൊന്നും വേണ്ടടി. ഞാൻ പറഞ്ഞതുപോലെ അവരിനി ഈ മണ്ണിന് അവകാശം പറഞ്ഞു വരാനൊന്നും പോണില്ല. ഇനി അഥവാ വന്നാലും നമ്മൾ വിട്ടുകൊടുക്കില്ല, പോരെ? കാശിനാഥൻ അതും പറഞ്ഞൊരു പുഞ്ചിരിയോടെ കല്യാണിയെ തന്നിലേക്ക് ചേർത്ത് നിർത്തിയതും ആശ്വാസത്തോടെ കല്യാണി അവന്റെ നെഞ്ചിലേക്ക് മെല്ലെ തല ചായ്ച്ചു. ദിവസങ്ങൾ പതിയെ പതിയെ ആഴ്ചകൾക്ക് വഴിമാറിക്കൊണ്ടിരുന്നു. വെല്ലുവിളിച്ചു പോയെങ്കിലും സാവിത്രിയെക്കുറിച്ച് യാതൊരു അറിവും പിന്നീടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്നിറങ്ങിപ്പോയ അന്ന് രാവിലെ കവലയിൽ നിന്നും ടൗണിലേക്കുള്ള ബസ്സിൽ കയറി പോകുന്നത് കണ്ടുവെന്ന് ചിലർ പറഞ്ഞെങ്കിലും അവരെങ്ങോട്ടാണ് പോയതെന്ന് അന്വേഷിക്കാൻ കാശിയൊട്ട് മുതിർന്നതുമില്ല. ആ ദിവസങ്ങളിലൊക്കെ അവരെക്കുറിച്ചായിരുന്നു വീട്ടിൽ സംസാരമെങ്കിലും പതിയെ പതിയെ അതും നിന്നു. സാവിത്രിയെക്കുറിച്ച് യാതൊരു അറിവും കിട്ടാത്തതുകൊണ്ട് ഇനി അവർ വരില്ലെന്ന് തന്നെ കല്യാണിയും മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. അതിനിടയിൽ ജാമ്യത്തിലിറങ്ങിയ രാജേഷ് തിരിച്ചു ജയിലിലേക്ക് പോയി. അതിനു മുമ്പ് അമ്മയും കൂട്ടി വന്ന് കല്യാണിയും കാശിനാഥനെയും അവൻ കാണുകയും ചെയ്തു. ശിക്ഷയുടെ കാലാവധി തീരാൻ ഇനിയും കുറച്ചു നാളുകൾ കൂടി അവന് ജയിലിൽ കിടക്കേണ്ടി വരും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ താനൊരു പുതിയ മനുഷ്യനായിരിക്കുമെന്നും അമ്മയെ നോക്കി അമ്മ ആഗ്രഹിച്ച പോലെ ജീവിക്കുമെന്നും കൂടി അവനന്ന് കല്യാണിയോടും കാശിനാഥനോടും പറഞ്ഞിരുന്നു. തിരക്കൊക്കെ കഴിഞ്ഞു വന്ന പത്മനാഭൻ ജോത്സ്യനെ കണ്ട് നല്ലൊരു മുഹൂർത്തം നിശ്ചയിച്ചതോടെ കാർത്തിയുടെയും ശ്രേയയുടെയും വിവാഹം നിശ്ചയിക്കപ്പെട്ടു. പതിയെ എല്ലാവരും പിന്നെ അതിന്റെ സന്തോഷത്തിലും തിരക്കിലുമായി. വലിയ രീതിയിൽ ആർഭാടമായി തന്നെ വിവാഹം നടത്താനാണ് പത്മനാഭന്റെ തീരുമാനം. അതിനനുസരിച്ച് ഒരുക്കങ്ങൾക്ക് ഓരോന്നിനും അയാൾ തന്നെ നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ബന്ധുക്കളിൽ ചിലർക്ക് ഈ ബന്ധത്തിൽ അത്ര താല്പര്യമില്ലായിരുന്നു. അവരത് പത്മനാഭനോട് തുറന്നു പറയുകയും ചെയ്തു. പക്ഷെ അതൊന്നും പത്മനാഭനെ ബാധിച്ചതേയില്ല. കാരണം അതൊക്കെ അയാൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അങ്ങനെ ആർഭാടപൂർണമായ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കല്യാണത്തിന്റെ തലേന്ന് രാത്രി വീട്ടിൽ നടത്തിയ പരിപാടികൾക്കൊക്കെ ശേഷം പത്മനാഭൻ ശ്രേയയുടെ മുറിയിലേക്ക് ചെന്നു. ശ്രേയ കാർത്തിയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്മനാഭനെ കണ്ടതും അവൾ അച്ഛൻ വന്നെന്നും പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. പിന്നെ ഒരു പുഞ്ചിരിയോടെ പത്മനാഭന്റെ നേർക്ക് നോക്കി. മോളെ, ഞാൻ പറയുന്നോണ്ട് നിനക്കൊന്നും തോന്നരുത്. നിന്റെ ഈ ആഗ്രഹം നടത്തിത്തരാൻ വേണ്ടി അച്ഛന് പലരെയും വെറുപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അച്ഛൻ ഇത്ര ഹാപ്പിയായിട്ട് നിൽക്കുന്നത് നിന്റെ ഒരാളുടെ സന്തോഷത്തിന് വേണ്ടിയാ. എൻ്റെ മോൾക്ക് അത് ഓർമ്മ വേണം. അച്ഛൻ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കറിയാലോ എല്ലാം.
ഒന്നുമില്ല മോളെ, നിന്റെ സന്തോഷം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലായില്ലേ? പറയുന്നതിനൊപ്പം പത്മനാഭന്റെ മിഴികൾ ഈറനണിയുകയും ചെയ്തു. അയ്യേ, എന്താ അച്ഛാ ഇത്, കൊച്ചു പിള്ളേരെ പോലെ. എനിക്കറിയാം എൻ്റെ അച്ഛയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്. അതും പറഞ്ഞുകൊണ്ട് ശ്രേയ അയാളെ കെട്ടിപ്പിടിച്ചു. അതോടെ പത്മനാഭന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു ചിരി. കാർത്തിയുടെയും ശ്രേയയുടെയും കല്യാണമാണിന്ന്. 11-നും 11:30-ക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ അമ്പലമുക്ക് കവലയിലുള്ള ശിവക്ഷേത്രത്തിൽ വച്ചാണ് വിവാഹം. അത് കഴിഞ്ഞിട്ടുള്ള സദ്യയും മറ്റും അവിടെ നിന്നും കുറച്ചു മാറിയുള്ള വലിയ ഓഡിറ്റോറിയത്തിലാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ടൗണിലെ പ്രമുഖരായ കാറ്ററിംഗ് ടീമിനെയാണ് പത്മനാഭൻ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. ചില ലോക്കൽ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പല പ്രമാണിമാരും വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അവരെ പ്രത്യേകം ഗൗരവിക്കണമെന്ന് കൂടി പത്മനാഭൻ അവരെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. അതുപ്രകാരമുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ വിവാഹത്തിന് ഇറങ്ങും മുമ്പുള്ള വീട്ടിലെ ചടങ്ങുകളൊക്കെ രാഹുകാലത്തിന് മുമ്പ് തന്നെ തീർത്ത് കാർത്തിയും മറ്റും അമ്പലത്തിലേക്ക് പോവാനായി ഇറങ്ങി. കാശിനാഥന്റെ കല്യാണത്തിനെന്ന പോലെ തന്നെ ആകാശിന്റെ കാറായിരുന്നു അമ്പലത്തിലേക്ക് പോവാനായി കാർത്തി ഏർപ്പാടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ആകാശും അവിടെ എത്തിയിരുന്നു. അവന്റെ ഒപ്പം മറ്റു വണ്ടികളിലായി അവരുടെ കൂട്ടുകാരും അവിടേക്ക് വന്നു. അവരുടെ വകയുള്ള തമാശകളും പൊട്ടിച്ചിരികളും കൊണ്ട് അവിടെ ആകെ ശബ്ദമുഖരിതമായി. ഒരു കാരണവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടും എല്ലാ കാര്യത്തിനും മുൻകൈ എടുത്തുകൊണ്ടും രാഘവേട്ടനും ഒപ്പം അയാളുടെ ഭാര്യയും അവിടെ ഉണ്ടായിരുന്നു. അമ്പലത്തിലേക്ക് പോവാൻ സമയമായതും രാഘവേട്ടന്റെ നിർദ്ദേശപ്രകാരം കാശിനാഥനും കല്യാണിയും മീനാക്ഷിയമ്മയും കൂടി കാർത്തിയോടൊപ്പം ആകാശിന്റെ കാറിലേക്ക് കയറി. അതോടെ ആകാശ് പതിയെ കാർ സ്റ്റാർട്ട് ചെയ്ത് അമ്പലത്തിലേക്ക് എടുത്തു. കാറിന് പിന്നാലെ വരിവരിയായി കാർത്തിയുടെ സുഹൃത്തുക്കളടക്കമുള്ള വണ്ടികളും പോയി. അവരൊക്കെ അമ്പലത്തിലെത്തിയപ്പോഴേക്കും പത്മനാഭന്റെ കുറച്ച് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ കൂടി അമ്പലമുറ്റം ആളുകളാൽ തിരക്കിലായി കഴിഞ്ഞിരുന്നു. അവിടെ ഒരു മൂലക്ക് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ സാരിയുടുത്ത് സഞ്ചിയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചാച്ചിയമ്മയും ഇരിപ്പുണ്ട്. കാർത്തിയും കൂട്ടരും എത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ ശ്രേയും പത്മനാഭനും മറ്റു ബന്ധുക്കളും അവരുടെ കാറുകളിൽ അവിടെ എത്തിച്ചേർന്നു. ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് സ്വർണ്ണക്കസവോട് കൂടിയ പട്ടുസാരിയായിരുന്നു ശ്രേയയുടെ വേഷം. ഒരു പ്രമാണിയുടെ പ്രൗഢിയോടെ കസവുമുണ്ടും ഷർട്ടും അണിഞ്ഞ് കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് പത്മനാഭനാണ്. പിന്നാലെ ശ്രേയ. അവളോടൊപ്പം ഗായത്രിയും അവരുടെ മകൾ ശരണ്യയും ഉണ്ടായിരുന്നു. കല്യാണം കൂടാൻ ബാംഗ്ലൂരിൽ നിന്നും തലേന്നെത്തിയതാണ് അവർ ഇരുവരും. അവർക്കൊപ്പം ചെന്നൈയിൽ നിന്നും നിവീനും ഉണ്ട്. കാർത്തിയുടെയും ശ്രേയയുടെയും പ്രണയത്തിൽ അവർ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് അവരും ഉണ്ടാവണമെന്ന് കാർത്തിയും ശ്രേയയും നേരത്തെ തന്നെ തീരുമാനിക്കുകയും അവരെ ഫോണിൽ വിവാഹം ക്ഷണിക്കുകയും ചെയ്തിരുന്നു. പരസ്പരം കണ്ട മാത്രയിൽ ഒരു ചിരിയോടെ എല്ലാവരും കൂടി നേരെ നടപ്പന്തലിലേക്ക് നടന്നു.
നടപ്പന്തലിൽ എത്തിയ പാടെ തന്നെ പൂജാരി എത്തി ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്തു. കാർത്തിയുടെയും ശ്രേയയുടെയും മുഖത്ത് സന്തോഷത്തിനൊപ്പം വല്ലാത്തൊരു എക്സൈറ്റ്മെന്റും നിറഞ്ഞിരുന്നു. ഇങ്ങനെ എല്ലാവരെയും സാക്ഷിയാക്കി പത്മനാഭന്റെ സമ്മതത്തോടെ ഉള്ളൊരു വിവാഹം നടക്കുമെന്നവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ലല്ലോ. പത്മനാഭനാവട്ടെ താൻ വിചാരിച്ച പോലെ തന്നെ എല്ലാം ഭംഗിയായി നടക്കുന്നതിന്റെ സന്തോഷത്തിലുമായിരുന്നു. അതിനിടയിൽ കാശിയോ കല്യാണിയോ മീനാക്ഷമ്മയോ ഒന്നും അയാൾ ഒരിക്കൽ പോലും ഗൗനിച്ചതുമില്ല. അയാളുടെ സ്വന്തക്കാരിൽ മാത്രമായിരുന്നു അയാളുടെ ശ്രദ്ധ മുഴുവൻ. അവരോട് മാത്രമാണ് അയാൾ സംസാരിച്ചതും. പത്മനാഭൻ തങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുന്നുണ്ടെന്ന് അയാളുടെ പ്രവൃത്തികളിൽ നിന്ന് കാശിനാഥന് പലപ്പോഴും തോന്നിയെങ്കിലും കാർത്തിയെ ഓർത്തവൻ ഒന്നും പറയാൻ പോയില്ല. മുഹൂർത്തമായതും കാർത്തി ശ്രേയയുടെ കഴുത്തിൽ താലി ചാർത്തി. പിന്നെ മന്ത്രകോടി സമ്മാനിച്ചു. ശേഷം അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തി. അതോടെ പത്മനാഭൻ ശ്രേയയുടെ കൈ വെറ്റിലയോടൊപ്പം കാർത്തിയുടെ കൈയിലേക്ക് വച്ചു കൊടുത്തു. അങ്ങനെ കന്യാദാനം എന്ന ചടങ്ങും പൂർത്തിയായി. ശേഷം കാർത്തിയും ശ്രേയയും പത്മനാഭന്റെ കാൽക്കൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. പത്മനാഭൻ ഇരുവരുടെയും തലയിൽ കൈതൊട്ട് അനുഗ്രഹിച്ചു. അതോടെ കാർത്തിയും ശ്രേയയും കൂടി മീനാക്ഷിയമ്മയുടെ അനുഗ്രഹം വാങ്ങാനായി നടന്നതും പെട്ടെന്ന് പത്മനാഭൻ അവരുടെ ഇരുവരുടെയും കൈകളിൽ പിടിച്ചു. നിങ്ങളിതെങ്ങോട്ട് പോവാ? അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ, കാർത്തിയാണ് മറുപടി പറഞ്ഞത്. ഓ, അതൊക്കെ പിന്നെ ആയാലും വാങ്ങാം. ദേ ഞങ്ങളുടെ കുടുംബത്തിലെ ഇപ്പോഴത്തെ മൂത്ത കാരണവരാ നിൽക്കുന്നത്. പുള്ളി പോവും മുമ്പ് നിങ്ങൾ വേഗം ചെന്ന് അനുഗ്രഹം വാങ്ങാൻ നോക്ക്. അതും പറഞ്ഞ് താടിയും മീശയൊക്കെ നരച്ച് കഷണ്ടിക്കാരനായ ഒരു വൃദ്ധന്റെ അടുത്തേക്ക് പത്മനാഭൻ അവരെ പറഞ്ഞു വിട്ടു. പിന്നാലെ അയാളും ചെന്നു. കാരണവരുടെ പേരുൾപ്പെടെ പരിചയപ്പെടുത്തി കൊടുത്ത ശേഷം അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങാനായി പത്മനാഭൻ പറഞ്ഞപ്പോ കാർത്തി ശ്രേയോടൊപ്പം യാതൊരു മടിയും കൂടാതെ അയാളുടെ കാല് തൊട്ട് വണങ്ങി. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് വരിവരിയായി പത്മനാഭൻ അയാളുടെ ബന്ധുക്കളെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി തുടങ്ങി. അതിനിടയിൽ തങ്ങൾ ആരുമല്ലാത്തതായി പോകുന്നത് പോലെ മീനാക്ഷി അമ്മയ്ക്കും തോന്നിപ്പോയിരുന്നു. കാശിനാഥനാണെങ്കിൽ അമ്മയുടെ മുഖത്തെ സങ്കടം കൂടി കണ്ടതോടെ ആകെ പിടിവിട്ടു തുടങ്ങി. അത് മനസ്സിലാക്കിയെന്നോണം കല്യാണി അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. നമുക്ക് അമ്മയായിട്ട് പുറത്തേട്ട് ഇറങ്ങാം കാശിയേട്ടാ, എനിക്കിവിടെ നിന്നിട്ട് എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെ. കല്യാണി മനഃപൂർവ്വം വായിൽ വന്നൊരു കള്ളം പറഞ്ഞു. എങ്ങനെയും കാശിനാഥനുമായി പുറത്തേക്ക് ഇറങ്ങണം എന്ന് മാത്രമേ അവൾ അപ്പോൾ ചിന്തിച്ചുള്ളൂ. ഇല്ലെങ്കിൽ അമ്പലത്തിനുള്ളിലാണെന്ന ബോധം പോലും ഇല്ലാതെ കാശി ചിലപ്പോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയൂന്ന് അവൾക്കറിയാം. കാശിനാഥൻ പതിയെ മീനാക്ഷിയമ്മയും കല്യാണിയുമായി പുറത്തേക്ക് നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പത്മനാഭന്റെ ബന്ധുക്കളുടെ ഇടയിൽ ചിരിയോട് സംസാരിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു കാർത്തിയും ശ്രേയയും. രാഷ്ട്രീയക്കാരെയും പ്രമാണിമാരെയും ബന്ധുക്കളെയൊക്കെ പത്മനാഭൻ തന്നെ നേരിട്ട് ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് സ്വീകരിച്ചു. ശ്രേയയും കാർത്തിയും ഫോട്ടോഷൂട്ട് പൂർത്തിയാക്കിയ ശേഷമാണ് അവിടേക്ക് വന്നത്. എല്ലാം പത്മനാഭന്റെ മേൽനോട്ടത്തിലായിരുന്നതുകൊണ്ട് മീനാക്ഷിയമ്മയും കല്യാണിയും കാശിനാഥനും ഓഡിറ്റോറിയത്തിന്റെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടി നിന്നു. അതിനിടയിൽ നാട്ടുകാരായ ചില പരിചയക്കാരോട് ഇടയ്ക്ക് കുശലം പറയുകയും ചെയ്തു.
ഓഡിറ്റോറിയത്തിലേക്ക് കയറിയ പാടെ മീനാക്ഷമ്മയും കല്യാണിയും നിൽക്കുന്നത് കണ്ട് കാർത്തിയും ശ്രേയയും അവരുടെ അടുത്തേക്ക് ചെല്ലാൻ ഒരുങ്ങിയതും പത്മനാഭൻ ഓടി അവർക്കരികിലേക്ക് ചെന്നു. അതെ, നിങ്ങൾ ഇവിടെ നിൽക്കാതെ വേഗം സ്റ്റേജിലേക്ക് ചെല്ല്, ഇപ്പൊ തന്നെ സമയം വൈകി. കാർത്തി അത് കേട്ടതും മീനാക്ഷിയമ്മയും കല്യാണിയും ഒന്ന് നോക്കി. തെളിച്ചമില്ലെങ്കിലും അവരുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവരുടെ മുഖത്തെ സങ്കടഭാവത്തിൽ നിന്നും ഒന്നിനും കൂടാതെ ഏട്ടൻ മാറി കൈകൾ കെട്ടി നിൽക്കുന്നതുമൊക്കെ കണ്ടപ്പോ തന്നെ അവൻ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ പത്മനാഭൻ നിൽക്കെ തന്നെ മീനാക്ഷിയമ്മയും കല്യാണിയും കാശിനാഥിനെ നിർബന്ധിച്ച് കൂടെ കൂട്ടിയാണ് അവൻ സ്റ്റേജിലേക്ക് പോയത്. അതോടെ പത്മനാഭന്റെ മുഖത്തൊരു വാട്ടം പ്രകടമായി. തുടരും.